ഡൽഹിയിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിൽ വെള്ളം കയറി മലയാളി ഉൾപ്പെടെ മൂന്ന് വിദ്യാർത്ഥികൾ മരണപ്പെട്ട സംഭവത്തിൽ കോച്ചിംഗ് സെന്റർ ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം സ്വദേശി നിവിൻ ഡാൽവിൻ എന്ന വിദ്യാർത്ഥിയും മറ്റു രണ്ട് പെൺകുട്ടികളുമാണ് മരണപ്പെട്ടത്. മരണപ്പെട്ട നിവിന്റെ എറണാകുളത്തെ വീട്ടിൽ വിവിധ രാഷ്ട്രീയ നേതാക്കൾ സന്ദർശനം നടത്തി. സംഭവത്തിൽ ഡൽഹി സർക്കാരിനെതിരെ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. വിദ്യാർത്ഥികൾ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇവരെ മാറ്റാൻ പോലീസ് ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ഡൽഹി സർക്കാരിന്റെ ദയനീയ സ്ഥിതി വ്യക്തമാക്കുന്നതാണ് സംഭവമെന്ന് ബിജെപി നേതാവ് വി മുരളീധരൻ കുറ്റപ്പെടുത്തി. കെട്ടിടത്തിന്റെ അടിയിലെ നിലയിൽ 7 അടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങിയതാണ് ദുരന്തത്തിന് കാരണമെന്ന് അധികൃതർ അറിയിച്ചു. ഡ്രെയിനേജ് സംവിധാനത്തിലെ തകരാറാണ് വെള്ളം കയറാനിടയാക്കിയതെന്നാണ് സൂചന. അപകടത്തിൽ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയ ഡൽഹി സർക്കാർ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിനും ഉത്തരവിട്ടു.